കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം ശബരിമലയിലെ സ്വത്ത് നമ്മളെല്ലാം വൈകാരികമായി കാണുന്ന സ്വത്ത് ആ സ്വത്ത് കവർന്നെടുത്തതിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ആ കവർച്ച കേരള സമൂഹത്തിൽ മുഴുവൻ ഒരു വേദനയായി നിൽക്കുമ്പോഴാണ് ആ വിഷയത്തിൽ നിന്നും തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ അഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ മൂന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വേണ്ടി വന്നു ഷാഫി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പാർലമെന്റ് മെമ്പർക്ക് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സംഭവം സന്ദർശിക്കാൻ പോയാൽ ഉണ്ടാകുന്ന അനുഭവം ഇതാണെങ്കിൽ ഇത് കാട്ട് നീതി എന്നല്ലാതെ എന്ത് പറയാനാ ഇതുകൊണ്ടൊന്നും തീരെ ഇത്തരം ഇത്തരം ഞാൻ അവിടെ ഇന്ന് ഞാൻ വൈകുന്നേരം പോകുന്നുണ്ട് പേരാമ്പ്രയിൽ തന്നെ പ്രതിഷേധ സമ്മേളനമുണ്ട് അവിടെ പങ്കെടുക്കുന്നുണ്ട് ആശുപത്രിയിൽ പോയി ഷാപ്പിയെ കാണുന്നുണ്ട് ബാക്കി കാര്യങ്ങൾ അവിടെ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞത് അത് പ്രിവിലേജ് ആണ് ഒരു എംപിക്കെതിരെ പോലീസ് ചെയ്തു പറഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഞാനിപ്പോ സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിലെ ഞങ്ങൾ കണക്കെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട് ഒരു എം പിക്ക് എതിരെ എങ്ങനെ ആക്രമിച്ചിട്ട് എന്ന് പറയാ എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചിരിക്കുന്നു മൂന്ന് മണിക്കൂറാ ശസ്ത്രക്രിയ ഉണ്ടായെന്നില്ല അപ്പൊ അതൊന്നും പണക്കിൽ പെടാതെ പോകുന്ന കാര്യമായിരിക്കില്ല എന്നാ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം ആ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല ഇത്തരം എന്ന പല ഉണ്ട് അവരെല്ലാം മനസ്സിലാക്കും അതെ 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 അതാണല്ലോ അവരുടെ ഭാഷ്യം നട്ടുച്ചക്ക് നേരിട്ടാന്ന് പറയുന്ന സ്വഭാവമാണല്ലോ അവർ കുറച്ച് നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശബരിമലയിലെ കാര്യത്തിൽ അവർ ഒന്നും സംഭവിച്ചിട്ടില്ല പിന്നെ നിങ്ങളെല്ലാവരും കൂടെ വന്നത് വിളിച്ചത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല വേറെ ആൾക്കാർ ഉത്തരവാദിത്തം ഇനിയിപ്പോ ഇത് പറയാൻ പോയി ഇതായിരിക്കും ഇതൊക്കെ എല്ലാ ഈ തട്ടിപ്പൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ് എന്നുള്ളതാണ് കാര്യം ഏതാ നിങ്ങൾ കൊടുക്കുക ഇപ്പൊ ഞാൻ പറഞ്ഞാല് അതിനകത്ത് ഏറ്റവും അതേറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് രണ്ട് കാര്യങ്ങളാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതായിട്ട് കാണുന്നു ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത് കേരളത്തിലെ ഒരു കുട്ടി അറിയാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഒരു കുഞ്ഞുപോലും അറിഞ്ഞിട്ടില്ല എത്ര രഹസ്യമായിട്ടാണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ കോൺഗ്രസിന്റെ ഒരു നേതാവിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും നേതാവിനോ നോട്ടീസ് അയച്ചാൽ ഇ ഡി തന്നെ അത് പത്രപരിസരം കൊടുക്കുന്ന പോലെ പബ്ലിഷ് ചെയ്യും പിന്നെ ചോദ്യം ചെയ്യലായി അറസ്റ്റ് ചെയ്യലായി കേസൊന്നും ഉണ്ടാവണ്ട ഇപ്പൊ സഞ്ജയ് റാവത്തിനൊക്കെ അറസ്റ്റ് ചെയ്ത് നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ത് സംഭവിച്ചു ഒന്നും സംഭവിച്ചിട്ടില്ല ആറ് ഏഴ് ദിവസം ചോദ്യം ചെയ്യലാണ് എല്ലാവർക്കും ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ഇ ഡി ഒരു നോട്ടീസ് അയച്ചാൽ അത് രാജ്യവ്യാപകമായി പ്രസിദ്ധീകരിക്കും ചോദ്യം ചെയ്യലുണ്ടാവും ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ട് എന്ന് പറഞ്ഞു ചോദ്യം ഉണ്ടായോ ഇതിന് സമാധാനം പറയേണ്ടത് ഇ ഡി ആണ് ഈ കേസ് തീർത്തോ അതല്ല നടക്കുന്നുണ്ടോ ഒരു പ്രാവശ്യം ഹാജരാവാത്ത ആള് പിന്നീട് എന്തുകൊണ്ട് ഹാജരാവില്ല വിളിച്ചില്ലേ ഇത്തരം ചോദ്യങ്ങൾ മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ ചോദ്യങ്ങൾക്ക് അവര് മറുപടി പറഞ്ഞേ മതിയാകൂ രണ്ടാമത്തെ കാര്യം ഇതെ വാദത്തിന് വേണ്ടി ഇപ്പൊ സി പി എം കാർ വരും പതിവ് പലവിയായിട്ട് വരും ഇതൊന്നുമില്ല നല്ല ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന വേട്ടയാടലാണ് അങ്ങനെയാണെങ്കിൽ ഈ നോട്ടീസ് വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഗവൺമെന്റോ ഇങ്ങനെ നിങ്ങൾ രാഷ്ട്രീയമായി വേട്ടയാടുന്നു നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഈ നോട്ടീസിനെതിരെ നിയമപരമായി പോരാടും എന്തുകൊണ്ട് പറഞ്ഞ അവര് മുന്നോട്ട് വന്നില്ല ഇ ഡി ചെയ്തതുപോലെ തന്നെ ഇത് രാഷ്ട്രീയമായി വെക്കണമെന്ന് സി പി എമ്മിന് നിർബന്ധമുണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ടായിരുന്നു അല്ലെങ്കിൽ അവര് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത് ചെയ്തിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്കെതിരായിട്ടില്ല പ്രചരണം ഉണ്ടാകണ്ടേ പ്രചരണത്തിൽ ഒട്ടും മോശക്കാരല്ലല്ലോ സി പി എം ഇതെന്തുകൊണ്ട് അവരും വെച്ചു ഇ ഡി പൂഴ്ത്തിവെച്ചു സി പി എം വെച്ചു ഗവൺമെന്റ് വെച്ചു ഇതിന്റെ രണ്ടിന്റെ പേയുള്ള ഒരുപാട് സംശയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനിടയിലാണ് പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത സന്ദർശനം ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് എനിക്ക് പറയാനുള്ളത് ഈ നാറ്റം ആരെങ്കിലും ഉണ്ടാക്കുന്ന നാറ്റമാണെങ്കിൽ ആ നാറ്റം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സാക്ഷാൽ കേരള മുഖ്യമന്ത്രിക്കാണ് അദ്ദേഹം തുറന്ന് പറയണം ഇതെല്ലാം തട്ടിപ്പാണ് ഇതെല്ലാം തെറ്റാണ് ഇന്നിന്ന കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കുന്നത് വെറുതെ എന്റെ കയ്യിൽ മടിയിൽ കനവില്ലാന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല വസ്തുഷ്ടപരമായിട്ട് പറയണം ഇതാണ് കാര്യം എന്ന് പറഞ്ഞു പോകണം ഇതാണ് എനിക്ക് ഇക്കാര്യത്തെ കുറിച്ച് പറയാനുള്ളത് നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത് ദുരന്തം കാണാൻ വന്നത്